പത്രത്തിന് അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യം പാർട്ടി എപ്പോഴും നൽകിയിട്ടുണ്ട്. പത്രത്തിൻ്റെ മേലെ പാർട്ടി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് എഴുതാനും പാടില്ല. അങ്ങനെ എഴുതിയാൽ തിരുത്തേണ്ട സ്ഥലത്ത് പാർട്ടി തിരുത്തും. ഇവിടെ പാവം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത് CPM-നെയും LDF-നെയും ഉദ്ദേശിച്ചിട്ടാണ്. കാരണം മുകേഷിനെ പോലെ ഒരു MLA charge sheet കൊടുത്തിട്ട് പോലും MLA സ്ഥാനം രാജിവെക്കാതിരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്നപ്പോൾ മാത്രം ധാർമ്മികതയും പറയുന്നതിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് ആ പത്രം മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാനൊന്നും പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ല.
അതായത് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് വീക്ഷണം പത്രം പറഞ്ഞിരിക്കുന്നത്.
അതായത് പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, പാർട്ടിയുടെ നയം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾ അന്ന് തന്നെ പുറത്താക്കി, ആ ചാപ്റ്റർ ഞങ്ങൾ അന്നേ ക്ലോസ് ചെയ്തു. പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോഴും ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നവർ അവരുടെ ജനപ്രതിനിധികളെയാണ് ആദ്യം മാതൃക കാണിക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം കോൺഗ്രസിൻ്റെ മുഖത്തിനെ കുറിച്ചൊക്കെ പരാമർശിച്ചു. സ്വർണം കട്ടയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും പങ്കുണ്ട്. ആ കട്ട അന്നത്തെ അംഗങ്ങളെ പുറത്താക്കാത്ത പാർട്ടി നേതാവ് ഞങ്ങളുടെ മുഖത്തിൻ്റെ രൂപത്തിനെ കുറിച്ച് കമൻ്റ് അടിക്കാൻ വരണ്ട. സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാൻ വേണ്ടി രാഹുൽ വിഷയം ഉയർത്തി കാണിച്ചാൽ അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ കോൺഗ്രസും UDF-ഉം രംഗത്തുണ്ടാകും. ഇതിൻ്റെ പേരിൽ UDF-നെ ഇലക്ഷനിൽ പരാജയപ്പെടുത്താമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതണ്ട. അക്കാര്യത്തിൽ പാർട്ടി എടുത്ത നിലപാടിൽ പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ ഒരു മാറ്റം വരുത്തേണ്ട സാഹചര്യം ഇപ്പോഴില്ല. നിരപരാധിത്വം രാഹുൽ തെളിയിക്കുന്നത് വരെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കില്ല.
ലീഡർ, ഒരു കാര്യം, ഒരു സ്ത്രീ അവൾക്കുണ്ടായ പ്രശ്നങ്ങൾ, അവളുടെ ഭ്രൂണഹത്യ നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ മെഡിക്കൽ റെക്കോർഡ് സഹിതമാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് സ്വർണ്ണക്കൊള്ള കൊണ്ട് പ്രതിരോധിക്കാനാവുന്നത്? ഒരു സ്ത്രീയുടെ മാനത്തിനെയാണോ സ്വർണ്ണക്കൊള്ള കൊണ്ട് പ്രതിരോധിക്കുന്നത്?
സ്ത്രീകളുടെ മാനം മുകേഷ് മറ്റേ ചെയ്ത പ്രവൃത്തിയുടെ സ്ത്രീക്ക് മാനമുണ്ട്. എല്ലാ സ്ത്രീകൾക്കും മാനവും മര്യാദയുണ്ട്. അത് അവർക്ക് ചെയ്യാൻ, അവരുടെ അതിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനെയൊന്നും പാർട്ടി ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ പ്രതിരോധിക്കും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും തെളിവുകളും പരാതിയും ഒക്കെ പുറത്തു വരുമ്പോഴും ഓരോ ഘട്ടത്തിലും ഇത് പറയുമ്പോഴെല്ലാം ഈ മുകേഷിന്റെ കാര്യം പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ?
എന്താ മുകേഷിനെന്താ പ്രത്യേകിച്ച് വലിയ മാന്യത വല്ലതും ഉണ്ടോ? രണ്ടും ചെയ്ത പ്രവൃത്തി ഒന്ന് തന്നെയാണ്. രണ്ടും സ്ത്രീകളുടെ മേലെയുള്ള കളി ആര് കളിച്ചാലും ശരിയല്ല. അത് മുകേഷാണെങ്കിലും മാങ്കൂട്ടാണെങ്കിലും. അത് പാർട്ടിക്ക് അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം തന്നെ ആക്ഷൻ എടുത്തു. ഇത് സ്വർണം കട്ട കള്ളന്മാരും മറ്റേ കള്ളന്മാരെല്ലാം കൂടിയിട്ട് വന്നിട്ട് ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, അത്രയേ ഉള്ളൂ.
താങ്കൾക്കും വി.ഡി. സതീശനൊക്കെ ഉള്ളതുപോലെ ഒരു സ്റ്റേണായ നിലപാട് ഇക്കാര്യത്തിൽ എല്ലാ നേതാക്കൾക്കും.
ഞങ്ങൾക്ക് പാർട്ടി സ്റ്റാൻഡാണ്, പാർട്ടിയുടെ സ്റ്റാൻഡാണ് എനിക്കും വി.ഡി. സതീശനുള്ളത്. അത് തുടക്കം മുതൽക്ക് ഇന്ന് വരെയുണ്ട്, അതിലൊരു മാറ്റമില്ല.
ഈ ആദ്യഘട്ടത്തിൽ നേതൃത്വം ഒന്നടങ്കം രാഹുലിനെ തള്ളി പറയുന്നൊരു നിലയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പലർക്കും ന്യായീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഒരു ന്യായീകരണത്തിന്റെ ആവശ്യമില്ല. പുറത്തായ ആൾ പുറത്ത് തന്നെ. അക്കാര്യത്തിൽ എന്താ സംശയം? എന്താ പാർട്ടി നിലപാട് അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. അത് ദിവസം തോറും മാറുന്ന ഒരു ഏർപ്പാടുമല്ല. പക്ഷേ ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നവരുടെ തനി സ്വരൂപം ഞങ്ങൾ തുറന്നു കാണിക്കും, അത്രയേ ഉള്ളൂ.
ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം കെ സുധാകരനെതിരെ വളരെ മോശമായൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനം പോയതടക്കം രാഹുൽ വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാടടക്കം വലിയ തോതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലെ, പാർട്ടി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.